നമസ്കാരം പ്രിയമുള്ളവരെ, റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരു ചർച്ച, ലൗ ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച. ലൗ ജിഹാദിന് യാതൊരുവിധ തെളിവുമില്ല, യാതൊരു തെളിവുമില്ലാതെ വെറുതെ കാടടച്ച് വെടിവെക്കുന്ന പ്രവർത്തനമാണ് അല്ലെങ്കിൽ പ്രചരണമാണ് ലൗ ജിഹാദ് എന്നാണ് റിപ്പോർട്ടർ ചാനലിന്റെ അവതാരികയായിട്ടുള്ള സ്മൃതി പരുത്തിക്കാട് അവകാശപ്പെടുന്നത്. സ്മൃതി പരുത്തിക്കാടിന്റെ അവകാശം മാത്രമല്ല, വളരെ ഘോരഘോരമായിട്ട് രൂക്ഷമായിട്ടുള്ള ഈ ലൗ ജിഹാദ് ആരോപിക്കുന്നവർക്കെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണത്തിന് കാസ എന്ന് പറയുന്ന സംഘടനയുടെ പ്രതിനിധിയെ ഉത്തരം മുട്ടിക്കുന്ന ഒരു സാഹചര്യം. ലൗ ജിഹാദിന്റെ തെളിവുകൾ ഉണ്ടെങ്കിൽ പുറത്തുവിടൂ, കണക്കുകൾ വെച്ച് സംസാരിക്കൂ എന്നാണ് സ്മൃതി പരുത്തിക്കാട് പറഞ്ഞത്. അങ്ങനെ കണക്കുകൾ ഒന്നൊന്നായിട്ട് ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ കണക്ക് പുറത്തുവിടാൻ വിഷമിക്കുന്ന കാസയുടെ പ്രതിനിധിയെ ചാനലിലിരുത്തി ചാനൽ വിളിച്ച അങ്ങനെ സ്മൃതി പരുത്തിക്കാട് ലൗ ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനം കേരളത്തിൽ നടന്നിട്ടേ ഇല്ല എന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിലെ ചില പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ ഞാനിവിടെ കേൾപ്പിക്കാം.
ഷെബിൻ പീറ്റർ നമുക്കൊപ്പം ചേർന്നു. കണക്കുകൾ വേണം. കേസുകൾ പറയുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നൽകാതെ 400 ലൗ ജിഹാദ് എന്നൊരു കണക്ക്, പരസ്യമായി വിളിച്ചു പറയുന്നിടത്ത് ഒരു വലിയ വിഷം PC George പുറത്തേക്ക് കടത്തുന്നുണ്ട് എന്നേ കേരളത്തിന് പറയാൻ കഴിയുള്ളൂ.
400 ലൗ ജിഹാദ് എന്നുള്ള കണക്ക്
എങ്ങനെ നിങ്ങൾ ഇതിനെ ന്യായീകരിക്കും?
കണക്കുകൾ വേണമെന്നാണ് പറയുന്നത്.
ശ്രീ ഷെബിൻ പീറ്റർ
കേൾക്കുന്നുണ്ടോ? യെസ്. അല്ലെ, ഇവിടെ ചില മതമൗലികവാദികളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ജിഹാദിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തി കെണിയിൽപ്പെടുത്തി ആസൂത്രിതമായ മതമാറ്റം ഇവിടെ നടക്കുന്നുണ്ട്.
കേസ് പറയൂ. ശ്രീ ഷെബിൻ പീറ്റർ, അങ്ങനെയാണെങ്കിൽ ഒരു കേസ് പറയൂ, ഒരു കേസെങ്കിലും പറയൂ.
ഒരു കേസ്
ഒരു കേസ്
നിങ്ങളോട്
പറയൂ, ഒരു കേസ് പറയൂ.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറയേണ്ട കാര്യമില്ല. അതിന്റെ നിങ്ങൾ മാധ്യമങ്ങളോട് ചോദിക്കുമ്പോൾ നിരവധി കേസുകളുടെ ഡേറ്റകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ ഡേറ്റകൾ ഞങ്ങളുടെ കൈവശമുണ്ട്.
അല്ല, നിങ്ങളുടെ പോക്കറ്റിൽ നിങ്ങൾ ആ ഡേറ്റ വെച്ചിട്ട് കാര്യമുണ്ടോ?
അതിന് മുമ്പ്.
അതെന്ത്?
അപ്പോ സ്മൃതി പരുത്തിക്കാട് പറയുന്നത്, നമ്മളിത് വീഡിയോ മൊത്തം കണ്ടിട്ട് നമ്മുടെ സമയം കൂടുതൽ അതൊരു ആവർത്തന വിരസതയാവും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് മൊത്തം കേൾപ്പിക്കാൻ ആഗ്രഹിക്കാത്തത്. സ്മൃതി പരുത്തിക്കാടിന്റെ ഈ വിഷയത്തിലുള്ള ചോദ്യം എന്ന് പറയുന്നത് കണക്കുകൾ വെച്ചിട്ട് സംസാരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ കണക്കുകൾ വെച്ചിട്ട് സംസാരിക്കുവാൻ വേണ്ടിയിട്ട്, ആധികാരികമായിട്ട് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലൗ ജിഹാദ് എന്ന് പറയുന്ന വിഷയം ഇല്ല, കേരളത്തിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്ന് സ്മൃതി പരുത്തിക്കാട് പറയുമ്പോൾ സ്മൃതി പരുത്തിക്കാടിന് അത് ഇതൊരു സ്ത്രീ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു വനിത എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഹിന്ദു പാരമ്പര്യം അനുസരിച്ച്, ഹിന്ദു സങ്കല്പം അനുസരിച്ച് സ്ത്രീയെ നമ്മൾ ദേവിയോടാണ് ഉപമിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിരുവിട്ട് സംസാരിക്കാൻ സാധ്യമല്ല എങ്കിലും ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവരുടെ പിതൃത്വം എത്രയുണ്ട് എന്ന് സാമാന്യ ഭാഷയിൽ ചോദിക്കേണ്ടി വരും. കാരണം സ്മൃതി പരുത്തിക്കാടിന്റെ മാധ്യമ ജീവിതത്തിന്റെ ചരിത്രമൊന്ന് കണക്കുകൾ വെച്ച് പരിശോധിക്കുക, ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട്, കണക്കുകൾ നിരത്തി സമർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ച സമയത്ത് സ്മൃതി പരുത്തിക്കാട് തന്റെ മാധ്യമ പ്രവർത്തന ജീവിതം 2000 കാലഘട്ടത്തിൽ കൈരളി എന്ന് പറയുന്ന ചാനലിലൂടെയാണ് ആരംഭിക്കുന്നത്. അങ്ങനെ കൈരളിയിൽ നിന്ന് സ്മൃതി പരുത്തിക്കാട് ഇന്ത്യ വിഷനിലേക്കും, ഇന്ത്യ വിഷനിൽ നിന്ന് മനോരമയിലേക്കും, മനോരമയിൽ നിന്ന് റിപ്പോർട്ടർ ചാനലിലേക്കും, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് മാതൃഭൂമിയിലേക്കും എത്തി. അങ്ങനെ 2022 സമയമാവുമ്പോൾ മാതൃഭൂമി ചാനലിലെത്തിയ സ്മൃതി പരുത്തിക്കാട് മാതൃഭൂമിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന അതിന്റെ ജീവനക്കാരിയായിട്ട്, അതിന്റെ മാധ്യമ പ്രവർത്തകനായിട്ട് പ്രവർത്തിച്ച ശമ്പളം വേതനം കൈപ്പറ്റുന്ന സമയത്ത് മാതൃഭൂമി ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. സ്മൃതി പരുത്തിക്കാട് മാതൃഭൂമി അന്ന് പ്രസിദ്ധീകരിച്ച മാതൃഭൂമിയിൽ സ്മൃതി പരുത്തിക്കാട് ജോലി ചെയ്തിരുന്ന സമയത്ത് ആ മാധ്യമത്തിൽ വന്ന വാർത്ത തെറ്റാണ് എന്ന് സ്മൃതി പരുത്തിക്കാട് ഇന്ന് തുറന്നു സമ്മതിച്ചാൽ ലൗ ജിഹാദ് എന്നുള്ളത് മിഥ്യയാണ്, അത് കെട്ടുകഥയാണ് എന്നുള്ളത് ഞങ്ങൾ ഒരു വാദത്തിന് വേണ്ടി അംഗീകരിച്ചു തരാം. മാതൃഭൂമി പത്രം അന്ന് പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ഞാൻ വായിച്ചു കേൾപ്പിക്കുവാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരെ, ഇത് കേൾക്കുന്ന പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ മാതൃഭൂമിയിൽ അന്ന് വന്ന വാർത്ത ഇതായിരുന്നു: പ്രണയം മതം മാറ്റം, ഒടുവിൽ അഫ്ഗാനിൽ IS ക്യാമ്പിൽ മലയാളി യുവതികൾക്ക് സംഭവിച്ചത്. ഇതായിരുന്നു ആ തലക്കെട്ട്. അതായത് തിരുവനന്തപുരം നിമിഷ ഫാത്തിമയും അതുപോലെ തന്നെ ഷെറിൻ ജോസഫും മെറിൻ ജോസഫും സോണിയ സെബാസ്റ്റ്യനും റഫിലയും വീണ്ടും വാർത്തകൾ നിറയുകയാണ്. മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്, നിറയുകയാണ്. അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന ഇവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണമെന്ന അഫ്ഗാൻ സർക്കാരിന്റെ നിർദ്ദേശം ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അങ്ങനെയാണ്. അഫ്ഗാനിൽ വെച്ച് ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ടതോടെ ഇവർ കീഴടങ്ങുകയായിരുന്നു. IS ഭീകരനായിരുന്ന ബെക്സൺ വിൻസെന്റ് എന്ന ഈസയുടെ ഭാര്യയാണ് നിമിഷ. ബെക്സൺ വിൻസെന്റിന്റെ സഹോദരൻ ബെസ്റ്റിൻ വിൻസെന്റിന്റെ ഭാര്യയാണ് മറിയം എന്ന് പേരുമാറിയ മെർലിൻ ജേക്കബ്. ഭർത്താവ് ബെസ്റ്റിൻ ഏറ്റുമുട്ടൽ കൊല്ലപ്പെട്ടപ്പോൾ ഉടുമ്പന്തല സ്വദേശിയായ IS ഭീകരൻ അബ്ദുൾ റാഷിദിനെ വിവാഹം കഴിച്ചു. പിന്നീട് റഷീദും കൊല്ലപ്പെട്ടു. റഷീദിന്റെ മുൻ ഭാര്യമാരിൽ ഒരാൾ മലയാളിയായ സോണിയ സെബാസ്റ്റ്യനാണ്. കൊല്ലപ്പെട്ട IS പ്രവർത്തകൻ ഇജാസ് പുരയിലിന്റെ ഭാര്യയാണ് റഹീല പുരയിൽ. കാസർഗോഡ് പൊയിനാച്ചി സെഞ്ചുറി ദന്തൽ കോളേജ് അവസാന വർഷ വിദ്യാർത്ഥിനി ആയിരിക്കെ 2013 സെപ്റ്റംബറിലാണ് നിമിഷ മതപരിവർത്തനം നടത്തി ഫാത്തിമ എന്ന പേര് സ്വീകരിച്ചതെന്ന് പോലീസ് രേഖകൾ പറയുന്നു. പെൺകുട്ടിയെ കാസർഗോഡ് പഠിച്ചുകൊണ്ടിരിക്കെ കാണാതായിരിക്കുന്നു. കാണാതായ സമയത്ത് ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തി. കാസർഗോഡ് വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലാണ് നിമിഷയുടെ മതപരിവർത്തനത്തെക്കുറിച്ചും മറ്റും വിവരിക്കുന്നത്.
കാസർഗോഡ് ജില്ലാ പോലീസ് സൂപ്രണ്ട് 2015 നവംബറിൽ അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവി TP സെൻകുമാറിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പെൺകുട്ടിയുടെ ജീവിത രീതിയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് പറയുന്നുണ്ട്. Kasaragod Poinachi century dental college ഒരു സഹപാഠിയുമായി നിമിഷ അടുപ്പത്തിലായി. ഇയാളുമായിട്ടുള്ള അടുപ്പം നിമിഷയെ കടുത്ത മതവിശ്വാസിയാക്കി മാറ്റിയതായി റിപ്പോർട്ടിൽ പറയുന്നു. പിന്നീട് നിമിഷ ഫാത്തിമ യോഗങ്ങളിലും ക്ലാസുകളിലും സ്ഥിരമായി പങ്കെടുത്തിരുന്നു. പഠിച്ചിരുന്ന കോളേജിലെ സീനിയർ വിദ്യാർത്ഥിനികളും ആയിഷ, മറിയ എന്നിവർ വഴിയാണ് ബിക്സൺ വിൻസെന്റ് എന്ന ഈസയുമായി നിമിഷ ഫാത്തിമ പരിചയപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. ഇത് സ്മൃതി പരുത്തിക്കാട് കണക്കുകൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പറയുവാൻ വേണ്ടിയിട്ട് തയ്യാറായത്. സ്മൃതി പരുത്തിക്കാട് പറഞ്ഞത് ഇവിടെ ലൗ ജിഹാദ് ഇല്ല എന്നാണ്. ദന്തൽ മെഡിക്കൽ കോളേജിൽ കാസർഗോഡ് അവസാന വർഷ വിദ്യാർത്ഥിനി പ്രണയത്തിന്റെ പേരിലല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് ഈ മതം മാറിയത്, വിവാഹം കഴിച്ചത്? അങ്ങനെ പ്രണയം നടിച്ച് ഒരാൾ പരിചയപ്പെടുകയും അടുത്ത് മറ്റൊരാളിനെ പരിചയപ്പെടുത്തി അയാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും അങ്ങനെ ആ വിവാഹം കഴിപ്പിച്ച മതപരിവർത്തനം നടത്തി ഭീകരപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് രാജ്യം വിട്ടുപോകുകയും ആ രാജ്യം വിട്ടുപോയി അവിടെ സിറിയയിൽ പോയി ജിഹാദിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത് അവിടെ ഈ മലയാളികൾ ഇസ്ലാം ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് ഭീകരപ്രവർത്തനത്തിന്റെ ചാവേറിന്റെ ഭാഗമായിട്ട് മാറുകയും അവിടെ വെച്ച് അവരുടെ ഭർത്താക്കന്മാര് കൊല്ലപ്പെടുകയും ആ കൊല്ലപ്പെട്ടതിനു ശേഷം അവർ അവിടുത്തെ സർക്കാരിന് അല്ലെങ്കിൽ അവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് അഫ്ഗാനിലെ ജയിലിലാവുകയും അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരണമെന്ന് ആവശ്യമുന്നയിക്കുകയും ചെയ്തു എന്ന് റിപ്പോർട്ട് ചെയ്തത് ഇവിടുത്തെ ഒരു ഹൈന്ദവ സംഘടനയുമല്ല. അങ്ങനെ റിപ്പോർട്ട് ചെയ്തത് സ്മൃതി പരുത്തിക്കാട് അതേ സമയത്ത് ജോലി ചെയ്തിരുന്ന മാതൃഭൂമി ചാനലാണ്. ആ മാതൃഭൂമി ചാനൽ അന്ന് റിപ്പോർട്ട് ചെയ്തതെല്ലാം കള്ളമാണ് എന്നാണ് സ്മൃതി പരുത്തിക്കാട് ഇന്ന് ഈ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് വാദിക്കുന്നത്. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് സ്മൃതി പരുത്തിക്കാട് ഇന്ന് പറയുന്ന വാദം നാളെ സ്മൃതി പരുത്തിക്കാട് മറ്റേതെങ്കിലും ഒരു ചാനലിൽ ഇരുന്നിട്ട് ഇന്നത്തെ ഈ വാദത്തെ സ്മൃതി പരുത്തിക്കാട് തള്ളിപ്പറയും എന്നുള്ളത് ഈ ഒരു ഉദാഹരണത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അതായത് ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ സ്മൃതി പരുത്തിക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ മാധ്യമരംഗത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് കേവലം ഉപജീവനം മാത്രമാണ്. യാതൊരുവിധ ധാർമ്മികതയുമില്ലാത്ത പ്രവർത്തനമാണ് സ്മൃതി പരുത്തിക്കാട് തന്റെ മാധ്യമ പ്രവർത്തനത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒരക്ഷരം തെറ്റാതെ നമുക്ക് പറയാൻ സാധിക്കും. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ഇത്ര പച്ചയ്ക്ക് കല്ലുവെച്ച നുണ പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത്?
ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിമിഷ ഫാത്തിമയുടെ അമ്മ പത്രസമ്മേളനം നടത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് പ്രസ് ക്ലബില് നിലവിളിച്ചുകൊണ്ട് ആ അമ്മ നടത്തിയ പത്രസമ്മേളനം ഇന്നും മലയാളിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ലാതെ നിൽക്കുമ്പോൾ സ്മൃതി പരുത്തിക്കാട് വെല്ലുവിളിച്ചുകൊണ്ട് കാസയുടെ പ്രതിനിധിയോട് പറയുകയാണ്, ലവ് ജിഹാദിന് ഒരു തെളിവ് തരാം. ഒരു തെളിവാണോ? ഈ കേരളത്തിൽ നിന്ന് എത്രയേറെ ആയിരക്കണക്കിന് പെൺകുട്ടികളെയാണ് ഇങ്ങനെ പ്രണയക്കുരുക്കിൽപ്പെടുത്തിയിട്ട് മതപരിവർത്തനം ചെയ്യുകയും അതിൽ ചിലരെയൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ അത് പിന്നീട് രാജ്യം വിട്ടു പോകുവാൻ വേണ്ടിയിട്ട് വലിയ തടസ്സങ്ങളുണ്ടായ സമയത്ത്, പിന്നീട് രാജ്യം വിട്ടു പോകാൻ സാധിക്കാതെ വന്ന സമയത്ത് ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങൾ അത്രയേറെ പിടിമുറുക്കിയ സമയത്ത്, അന്വേഷണം ശക്തമായ സമയത്ത്, NIA പോലുള്ള രാജ്യസുരക്ഷാ ഏജൻസികൾ അതീവ ജാഗ്രത പാലിച്ച സമയത്ത് അതിന് തീവ്രവാദികളുടെ ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെട്ടു പോയി എന്നുള്ളതല്ലാതെ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇന്ത്യൻ പീനൽ കോഡിലില്ല, അത് ന്യായസംഹിതയിലില്ല എന്നൊക്കെ വാദിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ മുന്നിൽ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഈ വൃത്തികെട്ട മാധ്യമധർമ്മത്തിൽ നിന്ന് സ്മൃതി പരുത്തിക്കാട് പിന്തിരിയണം എന്നുള്ളതാണ് മലയാളികൾക്ക് വേണ്ടിയിട്ട്, ആത്മാഭിമാനമുള്ള സ്വാഭിമാനമുള്ള ഹിന്ദു സമൂഹത്തിന് വേണ്ടിയിട്ട് എനിക്ക് പറയുവാൻ വേണ്ടിയിട്ടുള്ളത്. എത്ര വൃത്തികെട്ട രീതിയിലാണ്, എത്ര തരം താണ രീതിയിലുള്ള ചർച്ചയാണ് സ്മൃതി പരുത്തിക്കാട് ഈ റിപ്പോർട്ടർ ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് കേരള സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. ഈ സ്മൃതി പരുത്തിക്കാട് 2022 കാലഘട്ടത്തിൽ ജോലി ചെയ്തിരുന്ന മാതൃഭൂമി ചാനൽ, മാതൃഭൂമി പത്രം, ആ മാധ്യമം, സ്മൃതി പരുത്തിക്കാട് ജോലി ചെയ്തിരുന്ന അതേ കാലഘട്ടത്തിൽ ഈ ലവ് ജിഹാദിനെ കുറിച്ച്, നിമിഷ ഫാത്തിമയുടെ രാജ്യം വിട്ടുപോയ പ്രണയ വിവാഹത്തെ കുറിച്ച്, ആ ചെന്നെത്തിയ രാജ്യത്ത് നടത്തിയ പ്രണയത്തെ തുടർന്ന് മതം മാറുകയും ആ മതത്തിലെ അടിയുറച്ചു നിന്നുകൊണ്ട്, ആ മതവിശ്വാസത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട്, ജിഹാദിന്റെ ഭാഗമായിട്ട്, തീവ്രവാദ ശക്തികളുടെ ഭാഗമായിട്ട് മാറിക്കൊണ്ട് അവിടെ വിശുദ്ധ യുദ്ധത്തിൽ ഏർപ്പെട്ടതും അവരുടെ ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ടതും അതിനെ തുടർന്ന് അവർ അഫ്ഗാൻ ഗവൺമെന്റിന് കീഴടങ്ങിയതും അവിടെ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് തിരിച്ചു വരണമെന്നാവശ്യപ്പെട്ടതും അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ആ അഭ്യർത്ഥന ഇന്ത്യ ഗവൺമെന്റ് നിരസിച്ചതുമൊക്കെ റിപ്പോർട്ട് ചെയ്തത് ഇതേ സ്മൃതി പരുത്തിക്കാട് തന്നെയല്ലേ? ആ സ്മൃതി പരുത്തിക്കാടിന് എന്ത് യോഗ്യതയാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഇപ്പോ റിപ്പോർട്ടർ ചാനൽ വന്ന് ലവ് ജിഹാദിന് ഒരു തെളിവ് തരൂ എന്ന് പറയുവാൻ വേണ്ടിയിട്ട് എന്ത് യോഗ്യതയാണുള്ളത്? അല്ലെങ്കിൽ സ്മൃതി പരുത്തിക്കാട് പരസ്യമായിട്ട് പറയാൻ തയ്യാറാകണം, ഞാൻ അന്ന് മാതൃഭൂമി ചാനൽ ജോലി ചെയ്തിരുന്ന സമയത്ത് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച സർവ്വ വാർത്തകളും പച്ചക്കള്ളമാണ്, പച്ച നുണകളായിരുന്നു. അതിന് ഞാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് നിരുപാധികം മാപ്പ് ചോദിക്കുന്നു എന്ന് സ്മൃതി പരുത്തിക്കാട് പറയാൻ തയ്യാറാകുമോ?
അപ്പോ ഉത്തരം മുട്ടിക്കുവാൻ വേണ്ടിയിട്ട് കാസയെ പോലുള്ള സംഘടനകളുടെ ചില പ്രതിനിധികളെ വിളിച്ചിരുത്തിയിട്ട് PC George ഏതെങ്കിലും പൊതുയോഗത്തിൽ നടത്തിയ ഏതെങ്കിലും ഒരു പരാമർശത്തെ അത് ആ ക്ലിപ്പിനെ മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ വെച്ചിട്ട് ലൗ ജിഹാദ് എന്ന് പറയുന്ന പ്രക്രിയയെ ഇല്ലാതാക്കി കാണിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരസ്യ പ്രചരണങ്ങളെ അംഗീകരിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ധാർമ്മികമായിട്ടുള്ള ഹൈന്ദവ സംഘടനകൾ തയ്യാറല്ല എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടന ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും ഒക്കെ ഓരോ വിഭാഗത്തിന്റെ കാറ്റഗറി തിരിച്ച് പ്രണയം നടിച്ച് മതം മാറ്റുന്നതിന് യുവാക്കൾക്ക് നിശ്ചയിച്ചിട്ടുള്ള പ്രതിഫല തുക സഹിതം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നോട്ടീസ് സഹിതം പബ്ലിഷ് ചെയ്തത് ഇവിടുത്തെ കേരള പോലീസിന്റെ അന്വേഷണത്തിൽ വന്നതാണ്, ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ നിരീക്ഷണത്തിൽ വന്നതാണ്. ഇത് ഇവിടെ ഇന്നും നമ്മുടെ കയ്യിൽ അതിന്റെ കോപ്പികൾ അല്ലെങ്കിൽ അതിന്റെ ഫോട്ടോകളൊക്കെ നമ്മുടെ കയ്യിലൊക്കെ നിലവിലുള്ളതുമാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ആസൂത്രിതമായിട്ട് ഇവിടെ നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇരിക്കെ അത് ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നില്ല, അതിനെതിരെ നിയമം വന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണം കള്ളമാണ് എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള വ്യക്തികളോ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയായാലും ഇത്തരത്തിലുള്ള പൊതുസമൂഹത്തിന് ദോഷമായിട്ട് ബാധിക്കുന്ന, പൊതുസമൂഹത്തിന്റെ സമാധാന ജീവിതത്തിന്, സ്വൈര ജീവിതത്തിന്, ശാന്തമായിട്ടുള്ള കുടുംബാന്തരീക്ഷത്തിന് ഹാനികരമായിട്ട് ബാധിക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളെ വെള്ളപൂശി വെളുപ്പിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമം വളരെയധികം അപലനീയമാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. ലൗ ജിഹാദ് എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള വസ്തുതയാണ്. കേരളത്തിൽ നിരവധി കുടുംബങ്ങൾ, കേരളത്തിൽ അനവധി ഹൈന്ദവ കുടുംബങ്ങൾ ഈ ലൗ ജിഹാദ് എന്ന് പറയുന്ന പ്രവർത്തനത്തിന്റെ ഇരയായിട്ടുണ്ട്. നിരവധി കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്. നിരവധി മാതാപിതാക്കൾ ഇന്നും തോരാത്ത കണ്ണീരിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിന് തടയിടുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിരന്തരമായിട്ട് കേന്ദ്ര സർക്കാരിനോട് ഈ മതപരിവർത്തന നിരോധന നിയമം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭത്തിലാണ് എന്നുള്ളത് കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കേരളം പോലുള്ള സംസ്ഥാനത്തിൽ ഹിന്ദു താല്പര്യമുള്ള അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തെ കൂടി സംരക്ഷിക്കണം, ഹിന്ദു സമാജം കൂടി ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാർ ഇല്ലാത്തടത്തോളം കാലം മതപരിവർത്തന നിരോധന നിയമം രാജ്യത്താകമാനം കൊണ്ടുവന്നാലാണ് അതിന്റെ ഗുണഭോക്താക്കളായിട്ട് കേരളത്തിന്റെ ഹിന്ദുക്കൾക്ക് മാറാൻ സാധിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെ ഗൗരവപരമായിട്ട് കാണണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു ചാനൽ നിങ്ങൾക്കുണ്ട് എന്ന് കരുതി എന്ത് വിഡ്ഢിത്തരവും എന്ത് കള്ളവും എന്ത് നുണകളും പറഞ്ഞ് പ്രചരിപ്പിച്ച കേരളത്തിൽ ഫലിപ്പിക്കാം എന്നുള്ള തെറ്റായിട്ടുള്ള ആശയം, ആ തെറ്റായിട്ടുള്ള ചിന്താഗതി വെച്ചുകൊണ്ട് ഇത്തരത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് നിങ്ങൾ വരുമ്പോൾ ഈ ചാനലിനെ ചവറ്റുകുട്ടയിലെ കുപ്പത്തൊട്ടിയിലെ വേസ്റ്റിന്റെ വില പോലും കൽപ്പിക്കാതെ കേരളത്തിന്റെ ഹൈന്ദവ സമൂഹം നിങ്ങളെ പുറങ്കാൽ കൊണ്ട് തൊഴിക്കുന്ന സാഹചര്യം, അതിനുള്ള അവസരം വിദൂരത്തിലല്ല എന്ന് റിപ്പോർട്ടർ ചാനലിനെ അറിയിക്കുവാൻ കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളും ഈ ലൗ ജിഹാദ് എന്ന് പറയുന്ന പ്രവർത്തനത്തിനെതിരായിട്ട് PC ജോർജിനെ ന്യായീകരിക്കുവാൻ വേണ്ടിയിട്ടോ PC George പറയുന്ന പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ടോ അല്ല, അതിന് PC ജോർജിന് അനുകൂലമായിട്ട് പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. PC George BJPയുടെ നേതാവായിരിക്കാം, BJPയിലേക്ക് ഈ അടുത്ത സമയത്ത് വന്ന ആളായിരിക്കാം. PC George ആശയപരമായിട്ടും ആദർശപരമായിട്ടുമൊക്കെ എത്രത്തോളം ഇത്തരത്തിൽ PC George BJPയുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നു എന്നുള്ളത് ഒക്കെ അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആഭ്യന്തരപരമായിട്ടുള്ള വസ്തുതയാണ്. പക്ഷേ ലൗ ജിഹാദ് എന്ന് പറയുന്നത് അത് ഒരു യാഥാർത്ഥ്യമാണ്. ആ വിഷയത്തെക്കുറിച്ച് PC George പറഞ്ഞതുകൊണ്ട് ലൗ ജിഹാദ് എന്ന് പറയുന്ന പ്രവർത്തനം ഇല്ലാതായി എന്നുള്ള തരത്തിൽ ന്യായീകരിച്ച് അത് സ്ഥാപിച്ചെടുക്കാമെന്ന് ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ചാനൽ വെല്ലുവിളിച്ചാൽ അതിന് ഒരു തെളിവല്ല, നിമിഷ ഫാത്തിമയുടെ ഒരു തെളിവാണ് ഈ വീഡിയോയിലൂടെ പരിമിതമായ സമയത്തിനുള്ളിൽ പറഞ്ഞത് എങ്കിൽ ഹിന്ദു ഹെൽപ്പ് ലൈൻ ഈ ലവ് ജിഹാദിന്റെ ആയിരക്കണക്കിന് തെളിവുകൾ മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് സ്മൃതി പരുത്തിക്കാടിനെ പരസ്യമായിട്ട് ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് സ്മൃതി പരുത്തിക്കാടിനെ വെല്ലുവിളിക്കുകയാണ്. ആയിരക്കണക്കിന് തെളിവുകൾ, ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട ആയിരക്കണക്കിന് രേഖകൾ വെച്ചിട്ട് തെളിവുകൾ വെച്ചിട്ട് നിങ്ങളുമായിട്ട് സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ തയ്യാറാണെങ്കിൽ, ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണെങ്കിൽ റിപ്പോർട്ടർ ചാനലിന്റെ പറയുന്ന വേദിയിൽ ഞങ്ങൾ വന്ന് നിങ്ങളുമായിട്ട് സംവദിക്കാം. അപ്പോ അതിന് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഈ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തെ വിഡ്ഢികളാക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കരുത് എന്ന് മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്തേ.